ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരു കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തികച്ചും വ്യത്യസ്തമായൊരു വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞാൽ നമ്മൾ പലതരത്തിലുള്ള ഡ്രിങ്കുകൾ കഴിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വേണമെങ്കിൽ വോഡ്ക, വിസ്കി, ബിയർ, അതുകൊണ്ട് അങ്ങനെ പലതും പല ബ്രാൻഡ് പല രാജ്യങ്ങളിലെ. പക്ഷേ ഇതുവരെയും നമ്മൾ ചെയ്യാത്ത ഒരു കാര്യമാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. വേറെ ഒന്നുമില്ല, ഇത് കൊറിയയിലുള്ള അവരുടെ ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡ് വാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ രീതിയിൽ ഈ ഒരു സാധനം നമ്മൾ സാധാരണ രീതിയിൽ കണ്ടിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ പല സിനിമകളിലുമാണ് കൊറിയൻ ബ്രാൻഡുകളായിട്ടുള്ള ഈ ഒരു വാറ്റ് ഞാൻ കണ്ടിട്ടുള്ളത് സ്വാഭാവികമായിട്ടും. അപ്പം ഇന്നത്തെ ചെറിയ തലമുറയ്ക്കൊക്കെ ഏറ്റവും കൂടുതൽ അറിയാൻ പറ്റുന്ന, അവരെല്ലാം കൂടുതലും കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമകൾ ഏതെന്ന് ചോദിച്ചാൽ കൊറിയൻ സിനിമകൾ എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയുകയും ചെയ്യാം. അപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ താഴെ പോയാൽ, അപ്പോൾ ഏതായാലും ഈ കൊറിയൻ സാധനത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ബേസിക്കലി ഇതിൻ്റെ പേര് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പേരാണ്, ചും ചുറും എന്നാണ് ഇതിൻ്റെ പേരിരിക്കുന്നത്. ചും ചുറും എന്നാണ് ഇതിൻ്റെ പേര്. ഇനി ചിലപ്പോൾ അവരത് പ്രൊണൗൺസ് ചെയ്തും വേറെ രീതിയിലായിരിക്കും. ഇതിപ്പോൾ ഞാൻ പ്രൊണൗൺസ് ചെയ്തപ്പോൾ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് ഇതിന് ബേസിക്കലി. പിന്നെ ഇതിൻ്റെ ഇതിവിടെ ഞാൻ മേടിച്ചിരിക്കുന്നത് UK നിന്നാണ്, അതായത് ഇമ്പോർട്ടഡ് സാധനമാണ്. ഓക്കെ, പിന്നെ ബേസിക്കലി ഇതിന് 16.5% ആൽക്കഹോൾ ഉണ്ട്. അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട്, അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതിന് മുമ്പ് വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ ഒട്ടും താമസിക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇവനെ ഒന്ന് പൊട്ടിച്ച് ഒഴിച്ച് കുടിച്ച് ടേസ്റ്റ് ഒന്ന് പറഞ്ഞ് നോക്കാം അല്ലേ. വായിൽ വെള്ളം വരുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. Okay, so let's start the video right now. അപ്പോൾ ഇതാണ് നമ്മുടെ കൊറിയൻ വാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കൊറിയനിൽ എന്തോ സംഭവം എഴുതിയിട്ടുണ്ട്, അതെന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. മിക്കവാറും ഈ ബ്രാൻഡിൻ്റെ പേരോ വല്ലതും ആയിരിക്കാം. എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയി ഈ സാധനം ഇതാ ഇവിടെ 16.5 ആൽക്കഹോളിൻ്റെ അംശമുണ്ട് എന്നുള്ള രീതിയിൽ വോളിയം എഴുതിയിട്ടുണ്ട്. ബാക്കി ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇവർ പറഞ്ഞനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഉള്ള കണ്ടൻറ്റുകളിൽ 81% ഓഫ് പ്യൂരിഫൈ ചെയ്ത വാട്ടറാണുള്ളത്. അതിനുശേഷം ഈതേൽ ആൽക്കഹോളുണ്ട്. ഈതേൽ ആൽക്കഹോൾ സാധാരണ നമുക്കറിയാം എല്ലാ മതത്തിലുമുള്ള സാധനമാണ്. അത് 17% ഉണ്ട്. പിന്നെ ഷുഗറാണ്, ബാർലിയാണ്, അങ്ങനെയുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻറ്റും ഉണ്ട്. അതായത് സാധാരണ രീതിയിൽ നമ്മൾ ആൽക്കഹോൾ ഉണ്ടാക്കുന്ന ആ ഒരു ബേസിക് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അതായത് തനി വാറ്റ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ ഇതിൻ്റെ ഒരു ഈ ബോട്ടിലിൻ്റെ കളർ ഉണ്ടല്ലോ, ഈ ബോട്ടിൽ ഇങ്ങനെ ഇതൊരു ബ്രാൻഡഡാണത്. നമുക്ക് ഈ ഒരു സാധനം, ഈ ഒരു വാറ്റ്, കൊറിയൻ വാറ്റ് നമുക്ക് എവിടെ കണ്ടാലും ഇത് ഇവരുടെ ഒരു ബ്രാൻഡഡാണ്. അത് സത്യം പറഞ്ഞാൽ ഈ ഒരു പച്ചക്കുപ്പി, ഇതിന് ഞാൻ പറയും, ഇതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഏകദേശം 350 ml ആണ്. 350 ഇങ്ങനെ 350 ml ആണ് ഓൾമോസ്റ്റ് എല്ലായിടത്തും ഇത് കാണാനുള്ളത്. അതായത് ജസ്റ്റ് ഒരു ബ്രാൻഡഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു പച്ചക്കുപ്പിയും ഈ ഫുൾ സെറ്റപ്പ് ഇതാ ഇതുപോലൊരു അടപ്പും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം. ഓക്കെ, പിന്നെ ഇത് കുടിക്കേണ്ട രീതി എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കുടിക്കുന്ന പോലെ വെള്ളം ഒഴിച്ചൊന്നും അല്ല കുടിക്കേണ്ടത്. ഇതുപോലെ ഒരു ഷോർട്ട് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചെറിയ ഷോർട്ട് ഗ്ലാസ് ഉണ്ടാവും. അതിലൊഴിച്ച് ഇങ്ങനെ ജസ്റ്റ് ഒരു 90 ഒറ്റ വലിക്ക് കുടിക്കുക, അല്ലെങ്കിൽ ഷോർട്ട് അടിക്കുക എന്നൊക്കെ പറയും സാധാരണ രീതിയിൽ. അങ്ങനെ ഒരു രീതിയിലാണ് ഇത് സാധാരണ രീതിയിൽ കഴിക്കേണ്ടത്. അപ്പം നമുക്ക് ഇനിയൊട്ടും താമസിക്കേണ്ട, അതിലേക്ക് കടക്കാം. അപ്പം ഞാനിതൊന്ന് പൊട്ടിക്കുകയാണ്. പൊട്ടിച്ച ശേഷം ഇനി നമുക്ക് ഒന്ന് മണത്തൊക്കെ നോക്കാം. അപ്പോൾ അതിലെ ആദ്യം തന്നെ നമുക്ക് ഒന്ന് ഒഴിക്കാം. ഓക്കെ, ഒരല്പം നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അത് സാധാരണ രീതിയിൽ ഇതിങ്ങനെ ഒരു ഗ്ലാസ്സാണ് അവർ ഫുള്ളായിട്ട് എടുക്കുന്നത്. ഫുൾ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഏകദേശം ഒരു 90 കാണുമായിരിക്കും, അത്രയേ ഉള്ളൂ. ഓക്കെ, ഈ ഒരു ഷോർട്ട് ഗ്ലാസ്. അപ്പോൾ അത്രയാണ് ഞാനും ഇങ്ങനെ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് സേഫ്റ്റി ആയിട്ട് തന്നെ ഇതൊന്ന് അടച്ചു വെച്ചേക്കാം, കാരണം നമുക്ക് പിന്നീട് ആവശ്യമുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, ഇത് ട്രൈ ചെയ്യുമ്പോൾ തന്നെ ഞാൻ ആദ്യം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ നമ്മൾ അങ്ങനെ പല സാധനങ്ങളും കുടിക്കാറില്ല. ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ കുടിച്ചേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ടക്കീല നമുക്കറിയാം. ആ ടക്കീല നമുക്ക് കുടിച്ചു, അത് 37.5 ഉള്ള സാധനമാണ്. അത് ഇതുപോലെ വാറ്റ് തന്നെയാണ്, പക്ഷെ വേറെ ടിപ്പിക്കൽ ടേസ്റ്റാണ്. നമ്മൾ ഡ്രൈ അടിച്ചു കഴിഞ്ഞാൽ നമുക്കത്രയും ഫീൽ തോന്നത്തില്ല. ഇതിൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല, കാരണം വാറ്റ് എന്നുള്ള ആ ഒരു ലേബൽ ഉള്ളത് കൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. ടക്കീല ഒരു തരത്തിലുള്ള വാറ്റാണെങ്കിൽ പോലും അതൊരു വേറൊരു സാധനമാണ്. അതുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ഇതിൻ്റെ അകത്ത് 16.7 ഉള്ളൂ ആൽക്കഹോളെങ്കിലും എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല, കാരണം ഞാനിത് കുടിച്ചിട്ടില്ല. സോ നമുക്ക് ഒന്ന് സ്മെല്ല് നോക്കിക്കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ ഈ വോഡ്ക്കയൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു സ്മെല്ല് പോലാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇനി വേറെ ഒന്നും നോക്കാനില്ല, അങ്ങ് ഒന്നെങ്കിലും ഒറ്റ ഒരിക്കൽ കുടിച്ച് നോക്കാം. ഓക്കെ, ജസ്റ്റ് അല്ലെങ്കിൽ ഒരു സിപ്പ് എടുത്ത് എങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഞാൻ ഇതിനു മുമ്പ് കുടിച്ചിട്ടില്ലാത്തത് കൊണ്ട് കുളവാകണ്ട. ഓക്കെ, ഞാനൊരു അല്പം സിപ്പ് എടുത്തപ്പം മനസ്സിലായത് നല്ല ലൈറ്റായിട്ടുള്ള ഒരു എന്തോ ഒരു സ്പാർക്ലിംഗ് ഒരു സാധനം എൻ്റെ നാക്കിൽ കൂടെ പോയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരല്പം കുടിച്ചു ഇങ്ങനെ പെട്ടെന്ന് എന്തോ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇനി ഇത് നോക്കാം. ഞാൻ പ്രതീക്ഷിച്ച പോലെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വാറ്റടിക്കുന്ന പോലെ ഒരു കട്ടിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ അത്രയും ഞാൻ പ്രതീക്ഷിച്ചത്, അത് കൂടുതലാണ് ഞാൻ സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചത്. അത് കൂടുതലായിട്ടുള്ള ഒരു ഫീല് സ്മെല്ല് ചെയ്തപ്പോൾ എനിക്ക് തോന്നി.
കാരണം വെച്ചാൽ തനി സ്പിറ്റ് നമ്മൾ കഴിച്ചാൽ എങ്ങനെയിരിക്കും, ആ ഒരു കമർപ്പ് അല്ലെങ്കിൽ ആ ഒരു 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 വിമുഖതയുണ്ടല്ലോ നമുക്കറിയാവുന്ന ആ ഒരു സാധനം ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ അത്രയും ഇല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇവിടെ 16 പോയിൻറ്റ് സംതിങ് പറഞ്ഞെങ്കിൽ പോലും സ്മെല്ലിൽ നമുക്ക് അതൊരു ഒരു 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 ബാഡായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും നൈസായിട്ട് ഒരെണ്ണം കൂടെ കഴിക്കാവുന്നതേ ഉള്ളൂ. കാരണം വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ സിനിമയ്ക്കകത്ത് കണ്ടത് കുറേ സിനിമകൾ പലതുണ്ടല്ലോ, ഇങ്ങനെ ഒഴിച്ചിട്ട് ചുമ്മാ ഒഴിക്കുന്നുണ്ടല്ലേ, കുടിക്കുന്നുണ്ടല്ലേ. പക്ഷേ അങ്ങനെ പോലും നമുക്ക് ഇത് കഴിക്കാൻ പറ്റുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു ആദ്യം തന്നെ. കാരണം ഞാൻ പറയാം, നമ്മളിപ്പോൾ ടക്കീലയാണെങ്കിൽ പോലും ഞാൻ ഇതുപോലെ ഒഴിച്ച് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് നാരങ്ങായോ അതല്ലെങ്കിൽ നമ്മുടെ ഉപ്പോ ഒക്കെ എടുത്ത് നാക്കിൽ വെക്കാറുണ്ട്. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ സമയം വരെ എനിക്കൊരു ടച്ചിങ്സിനെ പറ്റി ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. സോ അതുകൊണ്ട് നമുക്ക് ഒരെണ്ണം കൂടെ അങ്ങോട്ട് കീശി നോക്കാം എങ്ങനെയുണ്ടെന്നറിയാം. ഓക്കെ, ഇത് ഞാൻ പറയാം, ആദ്യം ഞാൻ കഴിച്ചപ്പോൾ, നേരത്തെ കഴിച്ചപ്പോൾ നമുക്ക് എന്താണ് ഇതിൻ്റെ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ പ്രതീക്ഷിച്ചത് കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കും എന്ന രീതിയിലാണ്. കാരണം സത്യം പറഞ്ഞാൽ ഡ്രൈ അടിക്കാൻ എനിക്ക് വലിയ താല്പര്യമുള്ള ഒരാളല്ല. കാരണം വെറുതെ എന്തിനാണ് നമ്മുടെ കൂമ്പ് കളയുന്നത്. അപ്പോൾ ഡ്രൈ അടിക്കാൻ വലിയ താല്പര്യമില്ല. പക്ഷേ ഇതിങ്ങനെ കഴിക്കേണ്ടതാണെന്ന് അറിഞ്ഞത് കൊണ്ടാണ് മാത്രം നമ്മൾ കഴിക്കുമ്പോൾ എങ്കിലും നമ്മുടെ മനസ്സിൽ ആ ഒരു പേടി, ഇങ്ങനെ കത്തി എരിഞ്ഞു പോകുന്ന ഒരു സംഭവമില്ലേ, അത് വേണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എനിവേ ഇപ്പം നമുക്കൊരു കാര്യം പിടികിട്ടി, അത്രയും പ്രശ്നങ്ങളില്ലാത്ത നൈസായിട്ടുള്ളൊരു സാധനമാണെന്നുള്ള കാര്യം. ഇപ്പോഴാണ് ശരിക്കും പേടിയില്ലാതെ കത്തിപ്പോകുമെന്ന് പറഞ്ഞാൽ ആ പേടിയില്ലാതെ കഴിച്ചപ്പോൾ നമുക്ക് തോന്നുന്നൊരു സാധനം നല്ല സ്മൂത്ത് സാധനം. ഇതിൻ്റെ അകത്ത് അവർ പറഞ്ഞേക്കുന്നുള്ളത് 88%, സോറി 88 അല്ല 81% വെള്ളത്തിൻ്റെ അളവാണുള്ളത്. പിന്നെയാണ് 17 സംതിങ് പെർസെൻറ്റേജ് ആണ് ആൽക്കഹോളിൻ്റെ സംഭവങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 16.5 ആണ് ഇതിൻ്റെ വോളിയം. അങ്ങനെയൊക്കെ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഒരു സിമ്പിൾ സാധനം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിൻ്റെ എഫക്റ്റ് എത്രത്തോളം എങ്ങനെ വരും എന്നെനിക്കറിയില്ല. ബേസിക്കലി നമുക്ക് കുടിക്കാൻ ഒരു ടച്ചിങ്സിനും ആവശ്യമില്ല എന്ന് 100% ഉറപ്പിക്കാൻ പറ്റുന്ന സിമ്പിൾ സാധനം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിൻ്റെ അളവ് ഇത് ഈ ഒരു ഷോർട്ട് ഗ്ലാസിൻ്റെ അളവിനനുസരിച്ചാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പം കുറച്ച് ഗ്ലാസ് ഇതുപോലത്തെ ചെറിയ ചെറിയ അളവ് കൂടിക്കഴിഞ്ഞാൽ സെറ്റപ്പ് ആവുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഈ രണ്ടാമത് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷൻ ഞാൻ പറയാം, നിങ്ങൾ നമുക്ക് ക്യാമറാമാൻ ഇരിക്കാൻ എത്ര മിനിറ്റായി, ഈ മിനിറ്റിൽ നമുക്ക് ചെറുതായിട്ട് ബേൺ ആവുന്നുണ്ട്. ഇത്രയും സമയമായതുള്ളൂ.
നമുക്ക് സാധാരണ കള്ള് കുടിക്കുമ്പോൾ അറിയാം, ഒരല്പം ഒരെണ്ണോ അല്ലെങ്കിൽ രണ്ടെണ്ണോ ഒക്കെ അകത്താകുമ്പോൾ സാവധാനം സാവധാനം നമ്മൾ ഹീറ്റാവും. അതിങ്ങനെ തലയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് കയറി നമുക്കൊരു ഫീൽ നൽകുന്ന ആ ഒരു തരിപ്പില്ലേ, ആ തരിപ്പ് ചെറുതായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? അപ്പം എന്നാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്, സിനിമയിലൊക്കെ കാണുന്ന പോലെ സിമ്പിളായിട്ടാണ് അവരടിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കും അടിക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ നമ്മുടെ മലയാള സിനിമയിലൊക്കെ കാണുന്ന ഒരു സംഭവമുണ്ട്. പല നടന്മാരും ഭയങ്കര വിഷമമൊക്കെ വന്നു കഴിയുമ്പം ഒരു ബോട്ടിൽ മദ്യം, അതായത് വിസ്കിയോ റമ്മോ ഒക്കെ എടുത്ത് ചുമ്മാ വെള്ളം പോലും ഒഴിക്കാതെ കുടിക്കുന്നത് കണ്ടിട്ടില്ലേ? സത്യം പറഞ്ഞാൽ സാധാരണ രീതിയിൽ അങ്ങനെ ഒരു ആൾക്കാർക്ക് കുടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ശരിയല്ലേ? പക്ഷേ അതുപോലെ തന്നെയാണ് ഈ സിനിമയിൽ ഇത് ഇവർ കഴിക്കുന്നതായിട്ട് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് റിയലാണ് എന്ന് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇതല്ലെങ്കിലും വെള്ളം ഒഴിച്ച് കഴിക്കേണ്ട കാര്യമില്ല. ബേസിക്കലി ഇത് 16.5% ഉള്ളൂ ആൽക്കഹോൾ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ആൽക്കഹോൾ നല്ല അർത്ഥമിരിക്കുന്നത്. അതായത് നമ്മുടെ ബിയറിൻ്റെ ബേസിക്കായിട്ട് വരുന്ന ആൽക്കഹോളിൻ്റെ അംശം 6.5 അല്ലെങ്കിൽ 6 അതാണ്. ഓക്കെ, നമ്മുടെ മറ്റുള്ള ബ്രാൻഡി, വിസ്കി അല്ലെങ്കിൽ അങ്ങനെയുള്ളതിന് വരുന്ന 37 വരാറുണ്ട്, 40 വരാറുണ്ട്, 42, 43 ഒക്കെ വരാറുണ്ട്. സോ അതാണ് ഇതിൻ്റെ തമ്മിലുള്ള കമ്പാരിസണായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇത് നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം വെച്ചാൽ സാധാരണ അങ്ങനെ ഇങ്ങനെ ഇതൊന്നും കിട്ടത്തില്ല. ഇതിപ്പോൾ UK-യിൽ പോലും ഇത് വന്നേക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇത് കണ്ടപ്പോൾ ഞാൻ മേടിച്ചത് മാത്രം. ഇത് ഇതിൻ്റെ ഒറിജിനലാണ്. ഇതിന് പല ഫ്ലേവറുകളുണ്ട്, പല സ്ട്രോബെറി ഫ്ലേവറുകൾ, അങ്ങനെ ഓറഞ്ച് ഫ്ലേവർ, അങ്ങനെ പലതൊക്കെയുണ്ട്. ഞാൻ ഒന്നോ രണ്ടോ കണ്ടിട്ടുണ്ട്. പക്ഷേ അപ്പോൾ എനിക്ക് ഈ ഒറിജിനലായിട്ടുള്ളതിൻ്റെ ഫ്ലേവർ എന്താണെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇത് തന്നെ സെലക്ട് ചെയ്തതിൻ്റെ മെയിൻ കാര്യം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് കിട്ടി. അപ്പോൾ ഇതിന് തന്നെ ഇത്രയും കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ് ആണെങ്കിൽ ഇതിൻ്റെ ഫ്ലേവറായിട്ടുള്ള മറ്റുള്ള സാധനങ്ങൾക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നുള്ള ഒരു സംശയമില്ല. ഓക്കെ, അപ്പം ഇത് ഇത്ര സമയമായുള്ളൂ, ചെറുതായിട്ട് ഒരു തരിപ്പ് തലയ്ക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഈ സാധനം ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ അല്പം കൂടുതലാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ ഇത് ഇമ്പോർട്ട് ചെയ്ത് വന്നതുകൊണ്ടൊക്കെ ആവാം. ഇനി ഞാനിത് മേടിക്കുമ്പോൾ ഏകദേശം 4.99 എന്ന് പറയും. അതായത് 5 പൗണ്ടാണ്. 5 പൗണ്ട് ഏകദേശമായിട്ട് നമുക്ക് പറയുവാണെങ്കിൽ ഒരു 500 രൂപ എന്ന് പറയും. ഒരു 500 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്ന 350 ml സാധനമാണ്. 350 ml സാധനം. സോ 350 ml സാധനം സാധാരണ രീതിയിൽ നോക്കുകയാണെങ്കിൽ 500 രൂപ എന്ന് പറഞ്ഞാൽ ഹെവിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇത് സാധാരണ നമ്മുടെ സാധനമല്ല, കൊറിയയിൽ മാത്രം കിട്ടുന്ന സാധനമാണ്. അപ്പോൾ അത് ഇതുപോലെ നമ്മുടെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിടില്ല. കാരണം ഇതൊന്ന് ട്രൈ ചെയ്യാം, ഒന്ന് ടെസ്റ്റ് ചെയ്യാം. നമ്മളെപ്പോഴും എപ്പോഴും കുടിക്കാന്നുള്ളൂ. അങ്ങനെ ഒരു ട്രൈ ചെയ്യാൻ ആഗ്രഹം തോന്നിയപ്പോൾ അത് പിന്നെ നിങ്ങളുമായിട്ട് പങ്കുവച്ചു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇച്ചിരി തരിപ്പ് കൂടിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താണെങ്കിലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഒന്നുമില്ല, ഒരൊറ്റ ഒരെണ്ണം കൂടെ അടിക്കാം. ഓക്കെ, അധികമൊന്നുമില്ല, ഒറ്റ ഇറങ്ങുക, ലാസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്നാൽ സംഭവം എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി നിങ്ങൾ ഇവിടെ UK-യിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ, അതല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ അവിടെ ഇത് കിട്ടുമെങ്കിൽ ഒന്ന് മേടിച്ച് കഴിച്ചു നോക്കുക. അതായത് ചും ചുറും എന്നാണ് ഇതിൻ്റെ പേര് ഇവരെഴുതിയിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അകത്തെ പ്രൊണൗൺസിയേഷൻ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവാം, I don't know. Anyway, അല്ലെങ്കിൽ നിങ്ങൾ ഫേമസ് ബ്രാൻഡ് കൊറിയയുടെ എന്താണ് മദ്യമെന്നോ അല്ലെങ്കിൽ വാട്ടവർ it is ലിക്കർന്നോ അങ്ങനെയൊക്കെ നിങ്ങളൊന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ, മദ്യം എന്ന് പറഞ്ഞാൽ മലയാളമാണ്, അതിൻ്റെ ഇംഗ്ലീഷിൽ നിങ്ങൾ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കൊള്ളാം. പിന്നെ ഞാൻ പറയും, ഇതിങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ടച്ചിങ്സ് ഉണ്ടെങ്കിൽ കൊള്ളാൻ തോന്നി. ഇപ്പോൾ ആദ്യത്തെ രണ്ടര അടിക്കുമ്പോൾ കുഴപ്പമില്ല. പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലുമൊക്കെ ടച്ചിങ്സ് ഉണ്ടെങ്കിൽ ഗംഭീരമായിരിക്കും. പക്ഷേ എനിക്കിതിപ്പോൾ ഈ മൂന്നാമത്തെ ഇത് കഴിച്ചപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു തോന്നിയത്. കാരണം വേറെ ഒന്നുമല്ല, ഞാനിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു, സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഈ പറഞ്ഞ പോലെ ആ ടേസ്റ്റ് അതേപടി തന്നെ വായിക്കാതെ നിൽക്കുന്നു. അപ്പം അതൊക്കെ കൊണ്ടാവാം. ഇനി എന്താണെങ്കിലും കൊള്ളാം. അപ്പോൾ ഇനി വീഡിയോ എഡിറ്റ് ചെയ്യണം, അത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യണം. എപ്പോൾ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ തരിപ്പായിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ ചുംചുറും സൂപ്പർ വാറ്റാണ് എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ നമ്മുടെ വാറ്റിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ലൈറ്റാണ്, നല്ല ഒരു ക്രിസ്പിയാണ്, അധികം കമർപ്പില്ല, അങ്ങനത്തെ സ്പിരിറ്റ് ഇതിൻ്റെ അകത്ത് 17% ഉണ്ട്. എങ്കിൽ പോലും നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു കമർപ്പോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മറ്റുള്ള കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ലാതെ നൈസായിട്ടുള്ള ഒരു സിമ്പിൾ സാധനമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്.